പട്ടിഷോയിൽ ഇന്ന് ബബ്ലുവിന്റെ ഷോയാണ്, നമുക്ക് കണ്ടാലോ?
വീഡിയോസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയണൊക്കെ കേൾക്കുന്നുണ്ട്.
പോസ്റ്റ് ചെയ്തതൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ?
ആ നന്നായിട്ട് പോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അവന് വീഡിയോ ഫോൺ എടുക്കുമ്പോൾ തന്നെ അവനറിയാം, നന്നായിട്ട് പോസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൈ കാണിച്ച് നോ പറഞ്ഞ അവന് ഇഷ്ടമല്ല. ആ ആ പിണങ്ങും ചെയ്യും, നന്നായിട്ട് കുരയ്ക്കുകയും ചെയ്യും.
ഇഷ്ടമല്ല, പിണങ്ങും. ആ
പിന്നെ ഭയങ്കര സൗണ്ട് ഉയർത്തി സംസാരിച്ചാൽ അവന് പറ്റില്ല. ഒരാൾ ചോദിച്ചു എന്താ അമ്മയുടെ ചൂട് പറ്റി കിടക്കുക, ഇവനെ മതിയില്ല എല്ലാവർക്കും എന്നൊക്കെ ചോദിച്ചപ്പം ചേട്ടൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ദുബായിലായ മോനെ വേണ്ട അങ്ങനെയൊക്കെ ഇട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ വീട്.
ആ അവനെ ഭയങ്കര കാര്യമായിട്ട് എല്ലാവരും കമന്റ് ഇടുന്നുണ്ടല്ലോ. അപ്പൊ അവർക്കും ഇഷ്ടം അതൊക്കെ തന്നെയാ. അവൻ സംസാരിക്കുന്ന പോലെയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ
ഈ ബബ്ലുവിന് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ.
ഫാൻസ് ഒക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ. അവന്റെ പേജ്, എൻ്റെ പേജ് രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് ആണ്, ഇവന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞു. ബെഡ് വെച്ച് പാടിയപ്പോൾ അവൻ ഇറങ്ങി ഭയങ്കര ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കയ്യിലൊക്കെ വെച്ച് പതുക്കെ തടവി പാടിയപ്പം ഓക്കെ.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ബബ്ലു. ബബ്ലുവിന് ഒരു മൂന്നര മാസം പ്രായമായിട്ടേ ഉള്ളൂ. ബബ്ലുവിന് രണ്ട് ചേച്ചിമാരുണ്ട്, ഒരു കുറുമ്പനാണ് ഇവൻ. ആ ചേച്ചിമാരാണ് നമുക്ക് ബബ്ലുവിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തരുന്നത്. സോ എനിക്കപ്പോ ഉള്ളത് അനു ആണ്. അനു, എത്ര കാലമായി ബബ്ലു കയ്യിൽ വന്നിട്ട്?
ഇവനൊരു മൂന്ന് മൂന്നര മാസമായി.
ഓക്കെ, ജനിച്ചപ്പോ തന്നെ വാങ്ങുമായിരുന്നു.
ഉം. ആ ഒരു പ്രായപ്പം അത്യാവശ്യം വലുതായപ്പോഴാണ് വാങ്ങിച്ചത്. എന്ന് വെച്ചാൽ മൂന്നര മൂന്നര മാസമൊക്കെ ആയപ്പോഴേക്കും.
ഓക്കെ, ഇപ്പൊ അടുത്താണ് ഇപ്പൊ വാങ്ങിയത് ബബ്ലുവിനെ.
ആ അടുത്താണ് വാങ്ങിച്ചത്.
സോ പെട്ടെന്ന് വാങ്ങി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി ബബ്ലു വൈറലാവാൻ തുടങ്ങിയിട്ടുണ്ട്.
വൈറലായി, അത്യാവശ്യം എൻ്റെ ഫോളോവേഴ്സ് കയറുന്നുണ്ട്, വ്യൂവേഴ്സ് ഒക്കെ അത്യാവശ്യം ഉണ്ട് അവന്.
ബബ്ലുവിനെ വാങ്ങിയപ്പോ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയായിരുന്നോ?
ഇല്ല ഇല്ല, അത് കഴിഞ്ഞൊരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ അവൻ്റെ പേജൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
പേജ് തുടങ്ങി. എന്തേ ഒരു പേജൊക്കെ തുടങ്ങാൻ തോന്നാൻ?
ഇപ്പം അവൻ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്. ഇപ്പം ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, അതുപോലെ തന്നെ എന്താ പറയാ വരാൻ പറഞ്ഞാൽ വരും. ഇപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആ ഡോഗ്സിനൊക്കെ വളർത്തുന്നത് എനിക്ക് അത്ര അറിയത്തില്ല. പക്ഷേ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പേജിൽ ചുമ്മാ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് നമുക്ക് അറിയില്ലാത്തവരൊക്കെ കുറേ പേര് ഇങ്ങനെ കമൻസും കാര്യങ്ങളും പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരൊക്കെ പറയണേ നല്ല ക്യൂട്ടാണ്, ഡാഷിന് ഇത്ര ക്യൂട്ടായിട്ട് ഈ കളറിൽ റെയറാണ്. അതുപോലെ തന്നെ എന്താ പറയാ ഇവൻ പറയുന്നതൊക്കെ നന്നായിട്ട് അനുസരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയ പ്രായത്തിൽ അനുസരണ അങ്ങനെ ഞങ്ങളങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല.
ആ
ഒരു തവണ കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തവണ വന്നു, പിന്നെ എല്ലാ തവണ നമ്മൾ വിളിച്ചാൽ വരും, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം നല്ല അനുസരണയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചോദിച്ചു, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും എത്ര എമൗണ്ട് ആണ് തരണ്ടേ, ഞങ്ങൾ ആ എമൗണ്ട് തരാം, കാരണം അത്ര അനുസരണയൊക്കെ ഉള്ള.
ബബ്ലുവിനെ കൊടുക്കൂന്നാണോ ചോദിക്കുന്നേ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും കൊടുക്കൂല അത്, കാരണം അത്ര ഇണങ്ങിയ ആള്. പിന്നെ
പെട്ടെന്ന് ഷോർട്ട് ടേമിൽ തന്നെ സെറ്റായി എന്നുള്ളതാണ്
ആ ചെറിയ ടൈമിൽ തന്നെ കുഞ്ഞായപ്പോ തന്നെ അവൻ ഓക്കെ ആയി. അതാണ് എല്ലാവർക്കും അതാണ് ഒരു അത്ഭുതം.
അത്ഭുതം. ഈ ബബ്ലുവിന്റെ ഈ കളർ നിങ്ങൾ ചൂസ് ചെയ്ത് വാങ്ങിയതാണോ അതോ ഇത് റയർ കളറാന്ന് അറിയുമായിരുന്നോ?
ചൂസ് ഇല്ല, അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം ആ ഡോഗ്സിനെ വളർത്തുന്നത്, ഒരു ഐഡിയ ഇല്ല, ഡാഷിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തായിരുന്നു.
അപ്പൊ ഡാഷിന് എന്തുകൊണ്ടാ വാങ്ങി?
ഞങ്ങള് ഇപ്പൊ എന്താ പറയാ, ഞാൻ ചേച്ചിയോട് ജസ്റ്റ് പുറത്തു പോയ സമയത്ത് ഇപ്പൊ വീട്ടിലങ്ങനെ എന്താ എന്തോരോ സംസാരിക്കണ പെറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. പണ്ട് ഞങ്ങള് വേറെ ഇടുക്കിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അവിടെയാണെങ്കിൽ ക്യാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങളെ വളർത്തി ശീലം ഇതൊക്കെ ആയതേ ഉള്ളായിരുന്നു. ഡോഗ്സ് ഞങ്ങൾക്ക് അത്ര അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് വലിയ ആഗ്രഹം ചെറിയ പപ്പീസിനെയൊക്കെ വാങ്ങിക്കാൻ, നമുക്ക് വീട്ടിലാണേലും ഓക്കെയാണ് വളർത്താനും, ഞങ്ങൾക്കൊക്കെ എളുപ്പമാണ് വളർത്താനും. അപ്പൊ അങ്ങനെ വാങ്ങിച്ചതാ ഇവനെ. ഏഹ് പിന്നെ പറഞ്ഞ അനുസരിക്കും. അപ്പൊ എല്ലാരും പറഞ്ഞു ഡോഗ്സിനെ വാങ്ങിച്ചു നോക്കുക. പിന്നെ ഞങ്ങള് ഇറച്ചി മേടിക്കാൻ പോയപ്പോഴാണ് ഇവനെ കിട്ടിയത്. ഇറച്ചി മേടിക്കാൻ പോയ വഴിക്ക് അവൻ്റെ അവിടെ ഇങ്ങനെ ഏഹ് ഭയങ്കര ഇതുപോലെ ഉറുമ്പൊന്നുമില്ലായിരുന്നു കേട്ടോ, മര്യാദയ്ക്ക് ഇരിക്കുമായിരുന്നു.
ഓക്കെ ആ
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഏഹ് ചേച്ചിയോട് പറഞ്ഞു അപ്പൊ തന്നെ മേടിക്കാം. അപ്പൊ കുഞ്ഞീച്ചിയാണ് വാങ്ങിച്ചു തന്നെ, എൻ്റെ സിസ്റ്ററാണ് മേടിച്ചു തന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും പൊന്നോമനയാണ്.
ഓക്കെ. ഈ ഇവന്റെ ഈ കളർ റയർ ആണെന്ന് എപ്പോഴാ മനസ്സിലാവുന്നേ?
റെയർ ആയത് ഇവന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ആദ്യം ഒന്നും ആരും വ്യൂവേഴ്സ് ഒന്നും ഭയങ്കര കുറവായിരുന്നു. അപ്പം വ്യൂവേഴ്സ് കിട്ടാനോ അതിനു വേണ്ടി ഒന്നുമല്ല, വെറുതെ ഇവന്റെ ഇവൻ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയണൊക്കെ കേൾക്കുന്നുണ്ട്, ആ നന്നായിട്ട് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
പോസ്റ്റ് ചെയ്തതൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ?
അവന് വീഡിയോ ഫോൺ എടുക്കുമ്പോൾ തന്നെ അവനറിയാം നന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങള് ഇതാക്കിയതാണ്.
ഓക്കെ, അപ്പോഴാണ് അറിയുന്നത് ഇതൊരു റയർ കളർ ആണെന്നുള്ളത് അല്ലേ
ആ അപ്പൊ കുറേ പേര് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു എന്താ ഈ കളർ റെയറാണ്, ഇത് എവിടുന്ന് കിട്ടി, എത്ര രൂപയ്ക്കാണ്, അങ്ങനെയൊക്കെ കുറേ റിപ്ലൈ കുറേ മെസ്സേജ് വരുന്നുണ്ട് അവന്റെ. കുറേ മെസ്സേജ് ഉണ്ട്.
റീലുകൾക്കൊക്കെ.
ആ ഇഷ്ടം പോലെയുണ്ട്.
ഓക്കെ, അപ്പൊ ബബ്ലു ഒരു സ്റ്റാറായി മാറി തുടങ്ങിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഈ ബബ്ലുവിന് എന്തൊക്കെയാ ഇഷ്ടം?
ഉം, അവന് ഏറ്റവും ഇഷ്ടം അവന്റെ ഫുഡ് അവൻ കഴിക്കല് ഭയങ്കര കുറവാ. അവന് തൈരും ചോറും ഭയങ്കര ഇഷ്ടമാണ്, തൈരും ചോറും.
ഓക്കെ, ആ
പിന്നെ നമ്മൾ ചിക്കനൊക്കെ വേവിച്ച് മഞ്ഞളിട്ട് പുഴുങ്ങിയൊക്കെ കൊടുക്കാറുണ്ട്. ആ, പിന്നെ ആഴ്ചയിൽ ഒന്ന് എഗ് കൊടുക്കും.
എഗ് കൊടുക്കും. എന്തൊക്കെ പറഞ്ഞാലാ ദേഷ്യമൊക്കെ വരുന്നേ?
ദേഷ്യം നോ പറ ഇങ്ങനെ കൈ കാണിച്ച് നോ പറഞ്ഞ അവന് ഇഷ്ടമല്ല. ആ ആ പിണങ്ങും ചെയ്യും, നന്നായിട്ട് കുരയ്ക്കുകയും ചെയ്യും.
ഇഷ്ടമല്ല, പിണങ്ങും. ആ,
പിന്നെ ഭയങ്കര സൗണ്ട് ഉയർത്തി സംസാരിച്ചാൽ അവന് പറ്റില്ല.
ഒരു സോഫ്റ്റ് ഹാർട്ടഡ് ആണോ?
അങ്ങനെയൊക്കെയാണ്. അതെ അതെ, സോഫ്റ്റ്. അവന് മാത്രമല്ല, ഞങ്ങൾക്ക് ഞ കൂടെ ഉള്ളവര് സോഫ്റ്റ് ആയിരിക്കണം.
നമ്മളോടുള്ളൊരു ബിഹേവിയർ ഒക്കെ എങ്ങനെയാ? ഈ കുറുമ്പൊക്കെ എങ്ങനെയാ?
നമുക്കിപ്പം എന്തേലും വയ്യാണ്ട്, എനിക്കറിയത്തില്ല, കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ അവൻ ഓക്കെ ആവുന്നത്. പക്ഷെ മമ്മിയുടെ കൂടെ ഉള്ളതൊക്കെ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് മമ്മിക്ക് വയ്യ, ആർക്കെങ്കിലും വയ്യാണ്ട് വീട്ടിലിരിക്കുവാണെങ്കിൽ ഇവൻ ഓക്കെയാണ്. എന്ന് വെച്ചാൽ അവരെ കടിക്കാനോ ഒന്നും വരില്ല.
ഓക്കെ,
ആഹ് അവന് മനസ്സിലാവും വയ്യാണ്ടിരിക്കുക എന്നൊക്കെ. പക്ഷെ എന്നെ കടിക്കും. എനിക്ക് വയ്യായ്മ ഇല്ലാത്തതുകൊണ്ട് അവൻ എന്നെ നന്നായിട്ട് കടിക്കുന്നുണ്ട്. ചേച്ചിനെ എന്നെ ഇട്ട് ഓടിച്ചിട്ട് കടിക്കും. സ്നേഹം കൊണ്ടല്ലേടാ ബബ്ലു, സ്നേഹം കൊണ്ടാ.
ആവുമായിരിക്കും. ഒരു പാട്ട് പാടിയിട്ട് ഉറങ്ങുന്ന വീഡിയോ ഒക്കെ കണ്ടു.
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാൻ നിവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ ഞാൻ ആദ്യം പാടിയപ്പം സീരിയസ് ആയിട്ട് പറയാം, ഞാൻ ആദ്യം പാടിയപ്പോ ഇവൻ ഇറങ്ങി ഓടിയായിരുന്നു ആദ്യത്തെ പാട്ട് കേട്ടപ്പോ. അത് എന്നാന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കയ്യിലൊക്കെ എടുത്ത് ചൂട് ഉണ്ടല്ലോ കയ്യിൽ ബെഡിൽ വെച്ച് പാടിയപ്പോ അവൻ ഇറങ്ങി ഭയങ്കര ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കയ്യിലൊക്കെ വെച്ച് പതുക്കെ തടവി പാടിയപ്പം ഓക്കെ, അതെന്റെ പാട്ട് കൊണ്ടല്ല, എന്റെ കയ്യിലെ ചൂട് കൊണ്ട് അവൻ ഉറങ്ങിയതായിരിക്കാം.
അതെ, ഇപ്പോഴും കയ്യിൽ വെച്ച് തടവുമ്പോ കണ്ണൊക്കെ അടച്ചിട്ടുള്ള ഒരു മൂഡിലാണ് പുള്ളി.
കണ്ടോ ഉറങ്ങുന്നുണ്ട്, അല്ലാണ്ട് എന്റെ പാട്ട് കേട്ടല്ല കേട്ടോ. അത് ഞാൻ എവിടെയും തുറന്നു പറയാം, എന്റെ പാട്ട് കേട്ടല്ല അവൻ ഉറങ്ങിയത്. അതിന് ചൂടൊക്കെ ഉണ്ടെങ്കിൽ ആൾ ഓക്കെയാണ്.
ഈ പെട്ടെന്ന് മിങ്കിളാവാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ വന്ന സമയത്ത്?
ഇല്ല, നമുക്കിപ്പോ അവന് ഇഷ്ടമുള്ള ആൾക്കാര് എന്ന് വെച്ചാല് ഞങ്ങളിപ്പോ പുറത്തൊക്കെ പോകുമ്പോ ഇവനെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോകുമ്പോഴൊക്കെ അവന് ഇഷ്ടം തോന്നണം അടുത്ത് പോകാനൊക്കെ, അല്ലെങ്കിൽ അവൻ അടുക്കില്ല. നമ്മൾ എത്ര സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഇട്ട് ചെറുതായിട്ട് കൊടുക്കുവാണെങ്കിലും കഴിച്ചിട്ട് വരും. അത് നമ്മുടെ അടുത്ത് അങ്ങനെ അടുത്തോട്ട് വരില്ല. ഭയങ്കര ഇവിടെ ഇപ്പൊ ആരോടാന്ന് ചോദിച്ചാ ഇവന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ഇങ്കുന്നാ, അത് മമ്മിയെ വിളിക്കുന്നേ.
ഇവിടെ ഇപ്പൊ ആരോടാ ഏറ്റവും കൂടുതൽ സ്നേഹം? ആ ആ
അപ്പൊ ആ പേര് ഭയങ്കര ഇഷ്ടം, ഇങ്കുവേ എന്നുള്ളത് ഇഷ്ടം ഇങ്കു എന്നാണ്.
ബബ്ലു വിളിക്കുന്നേക്കാൾ ഇഷ്ടം ഇങ്കു എന്ന് വിളിക്കുന്നു.
അപ്പം എല്ലാരും ഇഷ്ടാ, ഒന്നിനൊന്നും മെച്ചമായിട്ട് എല്ലാരും ഭയങ്കര കാര്യം. അവനങ്ങനെ ഇതൊന്നുമില്ല.
പേടിയാടേനിയാ എനിക്ക്.
പേടി ഇല്ല ഇല്ല, ഞാൻ പേടിപ്പിച്ച അവന് തമാശയാ, കടിക്കും.
അനുവിനെയാണോ പേടി?
സീരിയസ്ലി കടിക്കും, അവൻ കടിച്ചു പറിക്കും. കുറെ പാടുകളുണ്ട് ഇവിടെ. എന്റെ മോന്തയിലൊക്കെ ഉണ്ട്. ചേച്ചിയുടെ കല്യാണം ആയതുകൊണ്ട് ഞാൻ അവനെ മാറ്റി നിർത്തിയേക്കാണ്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സീനവൻ.
പേ അപ്പൊ ആരേനും പേടിയൊന്നുമില്ല.
പേടി പപ്പേനെ പേടിയുണ്ട്.
നിങ്ങൾക്കാണ് ഇവനെ പേടി, അപ്പനെ പേടിയുണ്ട്.
ആ ചേ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, ചേട്ടൻ. ചേട്ടൻ തന്നെ പറയാം എന്താ അവസ്ഥ. പിന്നെ ഇവന്റെ കുറെ വീഡിയോസ് ഒക്കെ കയറി. അപ്പം മമ്മി ഇങ്ങനെ ഉറക്കുന്നതൊക്കെ കണ്ടപ്പം ഒരാൾ ചോദിച്ചു എന്താ അമ്മയുടെ ചൂട് പറ്റി കിടക്കുക, ഇവനെ മതിയില്ല എല്ലാവർക്കും എന്നൊക്കെ ചോദിച്ചപ്പം ചേട്ടൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ദുബായിലായ മോനെ വേണ്ട അങ്ങനെയൊക്കെ ഇട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ വീട് ഈ ബബ്ലുവിന്റെ റീൽസിന്റെ ഒക്കെ താഴെയുള്ള കമന്റുകളൊക്കെ ഞാൻ വായിക്കുമ്പളേ അതൊക്കെ ബബ്ലു സംസാരിക്കുന്ന പോലെയാണ് റിപ്ലൈ കൊടുത്തിരിക്കുന്നത്.
ആ ആ
എന്താ അങ്ങനെ തീരുമാനിക്കാൻ
അത് അത് അവന്റെ അക്കൗണ്ട് ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇടുന്നു, അത്രേ ഉള്ളൂ.
ഇടുന്നു?
അല്ലാണ്ട് എല്ലാവർക്കും അങ്ങനെ റിപ്ലൈ കൊടുക്കുന്നില്ല. അവന് അവന് ഭയങ്കര കാര്യമായിട്ട് എല്ലാരും കമന്റ് ഇടുന്നുണ്ടല്ലോ, അപ്പൊ അവർക്കും ഇഷ്ടം അതൊക്കെ തന്നെയാ. അവൻ സംസാരിക്കുന്ന പോലെയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ
ഈ ബബ്ലുവിന് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഫാൻസ് ഒക്കെ ഉണ്ട്.
അവന്റെ പേജ്, എന്റെ പേജ് രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് ആണ്, ഇവന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട്.
കഴിഞ്ഞു.
ഞാനിവിടെ മൂന്നാലഞ്ച് വർഷമായി എന്നിട്ടും കേറിയിട്ടില്ല. ഒരിക്കലും ഫോളോവേഴ്സിനോ അതിനൊന്നും വേണ്ടിയല്ല. കാരണം ഇവൻ ഇവിടെ കിടന്ന് ചാടുകയും പെറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വീഡിയോസ് എടുക്കും. അങ്ങനെ എടുത്ത വീഡിയോ ആണ് മമ്മിയുടെ കൂടെ കിടന്ന് ഉറങ്ങുന്നത്. അത് ഞങ്ങള് പിടിച്ച് കടത്തിയിട്ടോ അതോ അങ്ങനെ കടത്തിയെടുത്തതല്ല. പിടിച്ച് കടത്തി അവൻ ഒട്ടും കിടക്കില്ല. ഇപ്പൊ കണ്ടില്ല, അങ്ങനെ പിടിച്ചിരുത്തിയേ കട ഇരിക്കില്ല.
ആ
അവനായിട്ട് തന്നെ മമ്മി എടുത്തു വെച്ചു, ഇവിടെ കേറില്ല, എടുത്തു വെച്ചു, അപ്പൊ അവൻ കിടന്നുറങ്ങും. അങ്ങനെ നമുക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോ കൂടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യും. ചെറുതാണ് പക്ഷെ അറിയാറായിട്ടുണ്ട് നന്നായിട്ട്, കുഞ്ഞാണ്.
ആ
അതുകൊണ്ട് എല്ലാവരും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നത് ഇവന് കൊടുക്കാനുണ്ടോ, തരുവോ, എനിക്ക് വേണം, എനിക്ക് തന്നില്ലേ ഞാൻ പ്രാകും, അങ്ങനെയൊക്കെ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് വേണം, ഭീഷണിയൊക്കെ ഉണ്ട്, തരുമോന്നൊക്കെ കുറേ പേര് ചോദിച്ചു.
ഭീഷണിയൊക്കെ ഉണ്ട്.
ആ, പിന്നെ റെയർ ആയിട്ടുള്ള കളറാ. പിന്നെ എല്ലാരും ചോദിക്കുന്നത് ലാബാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ലാബിന്റെ ഒരു കളർ.
ആ, ലാബിന്റെ ഒരു കളറും അതൊക്കെ ഉണ്ട്.
ആ
പിന്നെ അങ്ങനെയൊക്കെ.
ഫാൻസ് ഇങ്ങനെ പറയാറുണ്ടോ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയാറുണ്ടോ?
ആ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഡോഗ്സിനെ വളർത്തുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ള കുറവുകൾ അവർ പറഞ്ഞു തരുന്നതുകൊണ്ട് ഞങ്ങൾക്കത് ആ, അത് കേട്ട് അവനെ ആ, നോക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഫുഡിന്റെ ആണെങ്കിലും ഞങ്ങൾക്ക് ഫുഡ് ഇപ്പൊ ബീഫ് ഒന്നും മസാല ചേർത്ത് കൊടുക്കരുത്.
അപ്പൊ പപ്പയുടെ കൂടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ ഉണ്ട് ബീഫ് ചേർത്ത് കൊടുത്ത അത് ആം, ആ വീഡിയോ എടുത്തപ്പോൾ ഇച്ചിരി കൊടുത്തതേ ഉള്ളൂ. പക്ഷെ അതിന് കുറെ കമന്റും പേഴ്സണൽ റിപ്ലൈ മെസ്സേജ് ഒക്കെ തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്ര അറിയത്തില്ലായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് ഇതിനു വേണ്ടി.
അതെ, ബബ്ലുവിന്റെ ആരാധകർക്ക് വേണ്ടിയിട്ടാണ്,
അതെ, ആരാധകർക്ക് വേണ്ടി എല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ, ഭയങ്കര കാര്യം, ഇവന് ഡെയിലി എന്ത് ചെയ്യുന്നു ആ ഫോട്ടോ വീഡിയോസ് ഒക്കെ അയച്ചു കൊടുക്കണം. പിന്നെ അവനെ കാണാൻ വേണ്ടി ഒരു ചേച്ചി വരുന്നുണ്ടെന്നാ പറഞ്ഞ് രണ്ടു മൂന്ന് ദിവസം ആ വ- ആ വരണം എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട് ബബ്ലുവിനെ കാണാൻ.
കാണാൻ വേണ്ടിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈശ്വര,
ഉറങ്ങിപ്പോയി അവൻ.
ഇരുന്ന് ഉറങ്ങണം നോക്ക്.
ചക്കരപ്പെണ്ണെ എടാ നല്ല ഉറക്ക.
എന്തായാലും ഞങ്ങളുടെ രണ്ടുപേരും സംസാരം കേട്ട് ബോറടിച്ചിട്ടാണെന്ന് തോന്നുന്നു ബബ്ലു ഉറങ്ങി.
അതെ, പ്രത്യേകിച്ച് എന്റെ ഇത് അവൻ ഡെയിലി കേൾക്കുന്നു എല്ലാരോടും പറയണേ.
അതാണ് ഇത്ര ഇണങ്ങിയിട്ടും അവനൊരു എനക്കോ ഇല്ലെന്നുള്ളതാണ്.
ബബ്ലു
ഓക്കെ, അപ്പൊ ബബ്ലുവിന്റെ മൂത്ത ചേച്ചി വന്നിട്ടുണ്ട്, സോന ചേച്ചി. ചേച്ചി ഹായ്.
ഹായ്.
എന്താണ് ബബ്ലുവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ബബ്ലു അടിപൊളിയാണ്. അവൻ വന്നപ്പോ നമ്മുടെ ലൈഫ് തന്നെ മാറി എന്ന് പറയാ. അല്ല, പണ്ടാകുമ്പോ എല്ലാരും ഓരോ റൂമിലൊക്കെ, ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ അവൻ വരുമ്പോ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനം പറയും, ഒരു ഹാപ്പിനെസ് ആ ടൈം കിട്ടും.
കുറച്ചുകൂടി ഫാമിലി ടൈം ഒക്കെ കിട്ടുന്ന പോലെ അല്ലെ?
യെസ് യെസ്, ഒന്നുകൂടെ എല്ലാരും ഒരുമിച്ചിരുന്നിട്ടുള്ള ഫാമിലി ടൈം കിട്ടുന്നുണ്ട് അവരായിട്ടിരിക്കുമ്പോ.
കിട്ടുന്നുണ്ട്.
ആ
അല്ലെ ഫോണും പിടിച്ചങ്ങ് ഇരിക്കും.
ആ
ഇവനുള്ളപ്പോ ഫോണിനോട്ടൊക്കെ ഭയങ്കര കുറവാ.
ആ എല്ലാരും ഫോണിലാണല്ലോ.
കുറവാ.
കുറവാ. ഉം.
ഓക്കെ, ബബ്ലു വന്നിട്ട് എല്ലാവരുടെയും ഫോൺ അഡിക്ഷൻ ഒക്കെ മാറി സെറ്റ് ആവുന്നുണ്ട്.
മാറി. അതെ,
എങ്ങനെയാ അവന്റെ സ്വഭാവമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പം നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട്. എല്ലാം നല്ല കുട്ടിയാ. അല്ല, ആ നല്ല കുട്ടിയാ.
നല്ല കുട്ടിയാ. ആരോടാ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളേ?
അവൻ കുറച്ചും കൂടെ അറ്റാച്ച്ഡ് മമ്മിയായിട്ട് തന്നെയാ. കാരണം വീട്ടിലെല്ലാ അമ്മമാരുമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ.
മമ്മിയായിട്ടാണ്.
ഞാൻ പിന്നെ ഓഫീസിൽ പോവും, പിന്നെ ഭക്ഷണം കൊടുക്കുന്ന അടുക്കളയില് ഇത് മമ്മിയാണല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് എപ്പോഴും മമ്മിയായിട്ട് അറ്റാച്ച്മെന്റ് കൂടുതലാ.
മമ്മിയുടെ ഒരു പേരുണ്ട് ഇങ്കു.
അറ്റാച്ച്മെന്റ് കൂടുതൽ.
ഇങ്കു വിളിച്ച ഇങ്കു പെറ്റ് നെയിം.
ഇങ്കു. ആ ഇങ്കു എന്ന് വിളിച്ചാലാണ് അവൻ കൂടുതൽ വിളി കേൾക്കുന്നത്.
ആ അവൻ ചൂടെടുക്കുന്നുണ്ട്,
അതെ,
ആദ്യമായിട്ടാണ് നായ്ക്കുട്ടീനെ വളർത്തുന്നതെന്ന് പറഞ്ഞു അനു.
ആ അതെ അതെ, ഫസ്റ്റ് ടൈമാ.
അപ്പൊ ഈ പൂച്ചക്കുട്ടികളെയാണല്ലോ മുന്നേ വളർത്തിയത്.
അതെ,
എന്താ എന്താ ഡിഫറൻസ് എന്താ ഫീൽ ചെയ്യുന്നത്?
ഇത് സ്നേഹം ഭയങ്കര കൂടുതലാണ്.
പൂച്ചക്കുട്ടികളെ
അവൾമാരാണെങ്കിൽ അല്ല, അവൾമാരാണെങ്കിൽ അവരുടെ ഭക്ഷണം കഴിച്ചിട്ടങ്ങ് പോകത്തുള്ളൂ. പക്ഷെ ഇവര് സ്നേഹം ഭയങ്കരമായിട്ട്, ഭയങ്കര സ്നേഹമുള്ള മൃഗങ്ങളാ.
ചൂടെടുത്തിട്ട്
നമ്മളിപ്പോ ഒരു ഭക്ഷണം കൊടുത്താലും നക്കിയെങ്കിലും അറ്റ്ലീസ്റ്റ് കഴിക്കും. ആ ഒരു ഇതാ.
കഴിക്കുക കഴിക്കും.
ആ അതാണ്.
അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് ലൈഫില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഒരു പേജ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമില്.
ആ
ഒത്തിരി ആൾക്കാർ ഇപ്പം ഒരുത്തരെ ഒരു ആൾ എന്നോട് പറഞ്ഞത്, ആ, അവര് ഓൾറെഡി മറ്റേ ഒത്തിരി ബിസിനസ് എന്തോ ആണ്, അപ്പൊ ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ജോബ് ആയിരിക്കും, അപ്പൊ ഇവന്റെ വീഡിയോസ് എന്ന് കാണുമ്പോൾ അത് റിലീഫ് ആവാറുണ്ടെന്ന്.
ആഹാ,
ആ അങ്ങനെ കമന്റ്സ് ഒക്കെ വരുമ്പോ ഭയങ്കര സന്തോഷം അത്.
കൊറേ കമന്റ്സ്
ആ അതെ അതെ.
സന്തോഷമാണത്. കൊറേ ഫാൻസ് ഉണ്ടെന്ന് നമ്മള് പറഞ്ഞായിരുന്നു.
ആ, നല്ല ഫാൻസ് ഉണ്ട്, നല്ല കുറെ പെൺപിള്ളേരും ഉണ്ട്.
ഇഷ്ടംപോലെ.
ഉം, ലേഡീസ് ഫാൻസ് ഉണ്ട്
കാണാൻ വേണ്ടി വരും അല്ലേ? രണ്ടു ദിവസം കാണാൻ വേണ്ടി ആള് വരുമെന്ന്.
ആ രണ്ടു ദിവസം കഴിയുമ്പോ കാണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കലൂരാണല്ലോ വീട്, അവിടെ അടുത്തുള്ളവരൊക്കെ കണ്ടോട്ടെ വന്നോട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിക്കുന്നുണ്ട്.
കാരണം അവൻ പറയുന്ന അനുസരിച്ച് നല്ല ക്യൂട്ടാണ്. അങ്ങനെ ഇത്ര ക്യൂട്ടായിട്ട് അങ്ങനെ ഡാഷ് കുറവാണെന്ന്
ആ
ആ ഡാഷ് ആ ഈ കളറ് കുറവാ, ഭയങ്കര റെയർ
തോന്നുന്നു, എനിക്കറിയത്തില്ല.
ആ ഈ കളർ റയറാണ്.
കളറാ. ആ അതാണ്.
ഭയങ്കര അനുസരണയാന്നൊക്കെ എല്ലാരും പറയാം.
അപ്പൊ എന്തായാലും ഫാൻസ് ഒക്കെ വീട്ടിൽ വരെ അന്വേഷിച്ച് വരുന്ന ഒരു രീതിയിലേക്ക്
ചില സമയത്ത്
അതെ,
എത്തുന്നുണ്ട്.
അനുസരണക്കേടൊക്കെ ഉണ്ട് കേട്ടോ. അത്
പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല
കുഴപ്പമില്ല. ഈ അനുസരണക്കേടൊക്കെ കാണിക്കുന്ന നമ്മൾ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിണങ്ങി പോകുന്നൊരു
ആൾ ഓക്കെയാണ്.
ഭയങ്കരമായിട്ടും പിണങ്ങും.
ഭയങ്കരമായിട്ട് വണങ്ങും.
മമ്മി ആരെങ്കിലും ഒരാൾ വഴക്ക് പറഞ്ഞാൽ അവിടെ പോയി മാറിക്കിടക്കും.
മാറിക്കിടക്കും. പിന്നെ എങ്ങനെയാണ് നയിപ്പിച്ച് വീണ്ടും ഇതിലേക്ക് എത്തിക്കുന്നത്?
അവനെ വിളിച്ച് ഫുഡ് കൊടുത്ത് പിന്നെ കളിക്കാനൊക്കെ കൂടിക്കഴിഞ്ഞാൽ ആളോക്കെയാ.
അത് പിന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ഇത്തിരി കൊടുത്ത് സ്നേഹിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും,
ആ ഓക്കെ, സെറ്റായിട്ട് വീണ്ടും വരും.
വരും.
ഓക്കെ, ഈ ഇവന്റെ ഒരു റൊട്ടീനൊക്കെ എങ്ങനെയാ? ഡെയിലി റൊട്ടീനൊക്കെ?
ഇവൻ രാവിലെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ തന്നെ എണീക്കും. അവൻ്റെ DOG ഫുഡ് ഉണ്ട്, അത് കുറച്ച് കൊടുക്കും, കുറച്ച് വെള്ളം കൊടുക്കും. പിന്നെ നമുക്ക് അറിയില്ല ഓരോ ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കണേന്നുള്ളത്.
ചോറ്, തൈര് ഫസ്റ്റ് ടൈം ആണല്ലോ.
അപ്പം ഈ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ കമന്റ്സ് വരും, ഇത് കൊടുക്കരുത് കൊടുക്കുക. അപ്പം നമുക്ക് ഒത്തിരി അറിയാൻ പറ്റുന്നുണ്ട് അത്. അപ്പം രാവിലെ എണീറ്റ് പിന്നെ ഇവനെ എനിക്ക് പല്ല് തേച്ച് വേഗം ഓഫീസിൽ പോയി തിരക്കായിരിക്കും, അതിൻ്റെ അനിയത്തിയായിരിക്കും നോക്കുന്നത്. പല്ല് തേപ്പിച്ച് ഡെയിലി കുളിപ്പിക്കുമായിരുന്നു നേരത്തെ. അപ്പം സ്കിന്നിന് ഇഷ്യൂ വരുന്നു, അപ്പോൾ ഡെയിലി കുളിപ്പിക്കരുതെന്ന് പറഞ്ഞു
പിന്നെ
ആ
കുഞ്ഞായിട്ട്. വീക്കിലി വൺസ് ആയിപ്പോൾ കുളിപ്പിക്കുന്നത്. പിന്നെ ചെവി കാര്യങ്ങളൊക്കെ വെറ്റ് വൈ ടിഷ്യൂ വെച്ചിട്ട് നമ്മളത് തുടച്ച് കളയും, ആ ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്തെടുക്കും,
പിന്നെ ഫുഡ് മമ്മി ചോറും കുറച്ച് തൈര് കൂട്ടിയിട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്, കൊടുക്കും.
ചിക്കനില്
പിന്നെ ചിക്കൻ ആണെങ്കിൽ പുഴുങ്ങിയിട്ട് മഞ്ഞളൊക്കെ ഇട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കും.
മഞ്ഞളിട്ട്
കൊടുക്കും.
ആ
ഈ കുളിക്കാനൊക്കെ ഇഷ്ടമായിരുന്നോ?
ഭയങ്കര ഇഷ്ടം. അവന് ചൂടായതുകൊണ്ട് എപ്പോഴും അവന്
ചൂടായതുകൊണ്ട്.
ആ വെള്ളത്തിൽ കളിക്കുന്നതിന്റെ.
ഇഷ്ടം. ആ ഇച്ചിരി കൂടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി കുളിപ്പിക്കും, കുഴപ്പമില്ലെന്നാ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ബബ്ലുവിന്റെ വിശേഷങ്ങൾ. ഇനി ബബ്ലുവിന്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ബബ്ലു the sausage എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി. കുറച്ച് ഫാൻസ് ഒക്കെ ഉള്ള ഒരു കുഞ്ഞു മിടുക്കനാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു പട്ടിക്കുട്ടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.